നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനായിട്ടുള്ള സംവിധായകനാണ് santhivila dinesh. മലയാള സിനിമാ രംഗത്തെ നിരവധി പ്രമുഖ താരങ്ങളെ വിമർശിച്ചും അദ്ദേഹം അവരുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ അവരുമായി സംബന്ധിച്ച പല കാര്യങ്ങളും സംസാരിച്ച് രംഗത്തെത്തിയ അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ച് രംഗത്തെത്തി ശ്രദ്ധേയനായ ഒരു വ്യക്തി കൂടിയാണ് santhivila dinesh എന്ന് പറയുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വൈറലാകാറുണ്ട്. ചിലപ്പോഴൊക്കെ santhivila dinesh നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. santhivila dinesh പ്രധാനമായും ഇപ്പോൾ ചർച്ചയാക്കുന്നത് dileep കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതും ചർച്ചയാകാറുണ്ട്. ഇപ്പോഴത്തെ വീണ്ടും ഒരു സംഭവത്തെക്കുറിച്ച്, മല്ലികാ സുകുമാരനെയും ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് santhivila dinesh. നടി മല്ലികാ സുകുമാരനെ വിമർശിച്ചുകൊണ്ടാണ് സംവിധായകൻ santhivila dinesh സംസാരിക്കുന്നത്. കുക്കു പരമേശ്വരൻ അമ്മ സംഘടനയിൽ പലരെയും വേദനിപ്പിച്ചെന്ന് കഴിഞ്ഞ ദിവസം mallika sukumaran പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് santhivila dinesh സംസാരിച്ചത്. അവിടെ പലരെയും വേദനിപ്പിച്ച കഥകൾ എനിക്കറിയാം, എനിക്ക് തെറ്റുപറ്റി, ഞാൻ പലതും ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ അപാരമായ ചങ്കൂറ്റം വേണമെന്നാണ് മല്ലിക ചേച്ചി പറയുന്നത്. മല്ലിക ചേച്ചി ഏതെങ്കിലും തെറ്റ് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ചേച്ചിയുടെ ആദ്യത്തെ ദാമ്പത്യ ജീവിതം തകർന്നപ്പോൾ പോലും ചേച്ചി അയാളെ പ്രതിയാക്കാനല്ലേ നോക്കിയത്? നമ്മളും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. സിനിമയിലുണ്ടായ എന്തെങ്കിലും തിക്താനുഭവം ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? മല്ലിക ചേച്ചി മദ്രാസിൽ ഒരുപാട് കാലം ജീവിച്ചതല്ലേ? കുക്കു മാത്രം അത് പറയണമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് santhivila dinesh പറയുന്നു. ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. അതിജീവിതയെ അമ്മ സംഘടനയിലേക്ക് തിരിച്ചെടുക്കണമെന്നും mallika sukumaran പറഞ്ഞിരുന്നു. ആ വാദവും santhivila dinesh അംഗീകരിക്കുന്നില്ല. ദിലീപിനെ തിരിച്ചെടുക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിജീവിതയെ ആരും പുറത്താക്കിയതല്ല, ദിലീപിനെ പുറത്താക്കിയതാണ്. അത് ചേച്ചിയുടെ മോൻ തന്നെയായിരുന്നല്ലോ. മമ്മൂട്ടിയുടെ വീട്ടിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് പോകുമ്പോൾ ക്യാമറയുടെ മുന്നിൽ ഞാൻ കമ്മിറ്റി കഴിഞ്ഞ് വരട്ടെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ പിളരാതിരിക്കാൻ dileep സ്വയം രാജിവെച്ചെന്ന് santhivila dinesh പറയുന്നു. അമ്മയ്ക്ക് ഫണ്ടുണ്ടാക്കാൻ dileep 2020 എന്ന സിനിമ നിർമ്മിച്ചതിനെക്കുറിച്ചും santhivila dinesh സംസാരിച്ചു. സിനിമ നിർമ്മിക്കാൻ ആദ്യം മമ്മൂട്ടിയെ ഏൽപ്പിച്ചു, പിന്നെ സുരേഷ് ഗോപി ഏറ്റു. പക്ഷെ ഒന്നും നടന്നില്ല. അവസാനം ദിലീപിന്റെ തലയിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സിനിമ നടന്നു. ഓടിയാലും ഓടിയില്ലെങ്കിലും അമ്മയുടെ ഫണ്ടിലേക്ക് 5 കോടി രൂപ നൽകുമെന്ന് dileep പറഞ്ഞു. 2020 വിജയിച്ചപ്പോൾ 6.5 കോടി കൊടുത്ത ആളാണ് dileep. ആര് കൊടുക്കും? ചേച്ചിയുടെ മോനാണെങ്കിൽ കൊടുക്കുമോ? കൊടുക്കില്ല. അതൊക്കെ ചേച്ചി ഓർക്കണമെന്നും santhivila dinesh പറഞ്ഞു. അഭിപ്രായങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന സംവിധായകൻ തന്നെയാണ് santhivila dinesh. ഇത് പലപ്പോഴും വിവാദമായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അമ്മ സംഘടനയെക്കുറിച്ച് mallika sukumaran ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായത്. അതിജീവിതയെ തിരിച്ചെടുക്കണം, അവർ ഇങ്ങോട്ട് വിളിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. അവർ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഇറങ്ങിപ്പോയത്. നമ്മളല്ലേ അവരെ വേദനിപ്പിച്ച് പുറത്താക്കിയത്. അതൊക്കെ സത്യം തന്നെയാണ്, ആരും നുണ പറയുന്നതല്ല. നമ്മൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താൻ നോക്കണം. അത് തിരുത്താൻ ഒരു സംഘടനയ്ക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു സംഘടനയുടെ മിടുക്ക്? ആ കുഞ്ഞിനെ തള്ളിക്കളയാൻ പാടില്ല. പലരെയും അനുസരിക്കേണ്ടി വന്നു. തെറ്റുപറ്റിയെന്ന സംഘടന ഒരു സ്റ്റെപ്പ് താഴെ നിന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അപ്പോഴേക്കും അഭിമാനം പോകുമോ? അല്ലെങ്കിൽ ഇവിടത്തെ അടിപിടി ആരും അറിയാതിരിക്കുകയാണോ എന്നും mallika sukumaran ചോദിച്ചിരുന്നു. എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ശാന്തിവിള ദിനേശിന്റെ വാക്കുകളെല്ലാം തന്നെ സത്യമാണോ എന്നുള്ള ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. അതേസമയം തന്നെ നടൻ ജയറാമിനെതിരെ സംവിധായകൻ santhivila dinesh കഴിഞ്ഞ ദിവസം രംഗത്ത് എത്തിയതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സിനിമയിലെ പോലെ ജീവിതത്തിലും അഭിനയിക്കുന്ന വ്യക്തിയാണ് jayaram എന്ന് സംവിധായകൻ കുറ്റപ്പെടുത്തി. പഴയ ചില സംഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ശാന്തിവിളയുടെ വിമർശനം. തന്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ് ആക്ഷൻ ക്യാമറയിലൂടെ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെ: ഒരമ്മയുടെ ആൺമക്കൾ 40-50 വയസ്സിനിടയിൽ അകാലത്തിൽ മരിച്ചു പോകുന്നു. നാഗരുടെയോ നാഗരാജാവിന്റെയോ പരദേവതകളുടെയോ ശാപമാണെന്നാണ് വീട്ടുകാർ വിശ്വസിച്ചത്. അടുക്കിത്തുടുക്കിയ മക്കളുടെ മരണം കാണേണ്ടി വന്ന ആ അമ്മ മൃത്യുഞ്ജയ ഹോമം ചെയ്ത് അടുത്ത ഊഴം ഏത് മക്കൾക്ക് എന്ന് ആദിയോടെ കഴിയുകയായിരുന്നു. അടുത്തത് സാഹിത്യകാരന്മാരായ മകനാണെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു. ആ അമ്മ മകന് വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറായി. മകന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. പത്മരാജൻ സാറിന്റെ ഞവരയ്ക്കൽ തറവാടിന് ഇത്തരമൊരു ശാപം ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയൊരു സിനിമ ഹരികുമാർ സാർ എടുക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ രാജേന്ദ്ര ബാബു ആയിരുന്നു തിരക്കഥ. സിനിമയിൽ വൺ ലൈൻ തയ്യാറായി. ഈ കഥ നായക നടനായി നിശ്ചയിച്ചിരുന്ന ആൾക്ക് വായിച്ചു കൊടുക്കാനായി തിരക്കഥാകൃത്തും സംവിധായകനും കൂടെ പോയി. വിനയാന്വിതനായി വൺ ലൈൻ കേൾക്കാൻ നായക നടൻ തയ്യാറായി. ഇന്റർവെൽ നായപ്പോൾ നായകൻ ചാടി എഴുന്നേറ്റു. ഇനി വായിക്കേണ്ട, നമ്മൾ സിനിമ ചെയ്യുന്നുവെന്ന് പറഞ്ഞു പോയി. കഥ ഓക്കെയായി സന്തോഷം ആഘോഷിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തും തയ്യാറെടുക്കുമ്പോൾ നായക നടന്റെ കോൾ എത്തി. സാർ, നമുക്ക് സിനിമ ചെയ്യാം, പക്ഷേ കഥ മാറ്റണമെന്ന് പറഞ്ഞു. കഥയും തിരക്കഥാകൃത്തിനെയും മാറ്റി സിനിമ വന്നു. അതാണ് സ്വയംവര പന്തൽ. ആരാണ് നായകനെന്ന് ഇനി പറയേണ്ടതില്ലല്ലോ, സാക്ഷാൽ jayaram തന്നെ. ഡോക്ടർ രാജേന്ദ്ര സാർ പറഞ്ഞ സിനിമ ചെയ്തിരുന്നെങ്കിൽ നല്ല സിനിമ മലയാളത്തിൽ ഉണ്ടായേനെ. പക്ഷേ jayaram അത് മുടക്കി. ജയറാമിനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ലെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ജീവിതത്തിലും അഭിനയിക്കുന്ന എന്റെ പഴയ സുഹൃത്തിനെ ഞാൻ മനഃപൂർവ്വം തഴയുന്നതാണ്. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിലെ മാധ്യമപ്രവർത്തകരായിരുന്ന സമയത്ത് ജയറാമിന്റെ ഒരു അഭിമുഖം എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ആരോ എനിക്ക് ആ ലിങ്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ തോന്നിയത്. സിനിമയിൽ ദിലീപിനെ പോലെ ജയറാമിന് സ്ഥായിയായ സുഹൃത്തുക്കളില്ലേ എന്ന് വീണ ജോർജ് ചോദിക്കുമ്പോൾ jayaram പറയുന്നുണ്ട്, ഇല്ലെന്നോ, സിനിമയിൽ എനിക്ക് നിറയെ സുഹൃത്തുക്കളാണെന്ന്. തുടരെ തുടരെ സൂപ്പർ ഹിറ്റുകൾ കൊടുത്ത രാജസേനനോട് ഈ സുഹൃത്ത് കാണിച്ച സൗഹൃദ കെട്ടുറപ്പൊക്കെ മലയാളികൾക്കറിയാം. പത്മരാജന്റെ മുഖ്യ സംവിധാന സഹായിയായിരുന്ന സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ. അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായപ്പോൾ ജയറാമായിരുന്നു നായകൻ. ജാതകം എന്നതായിരുന്നു സിനിമ. മറ്റൊരു ഹിറ്റായ മുഖചിത്രവും ജയറാമിനെ നായകനാക്കി സുരേഷ് ചെയ്തതാണ്. ഒരു കഥ പറയാനായി ഹോട്ടൽ ഗീതയിൽ ഉണ്ണിത്താൻ എത്തി. ജയറാമിന്റെ റൂമിലേക്ക് അദ്ദേഹം വിളിച്ചപ്പോൾ നടന്റെ എർത്ത് എടുത്തിട്ട് പറഞ്ഞു, സാർ ഉറങ്ങുന്നുവെന്ന്. റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്നുവെന്ന് ഓർഡർ ഇട്ടു. ഉണ്ണിത്താൻ 4 മണിക്കൂറോളം ഹോട്ടലിന്റെ റിസപ്ഷനിലിരുന്നു. അങ്ങനെ 4 മണിക്കൂറിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ jayaram ഇറങ്ങി വന്നു. ഉണ്ണിത്താൻ ഇരിക്കുന്ന ഭാഗത്ത് പോലും നോക്കാതെ jayaram കയറിൽ കയറിപ്പോയി. തന്റെ സൗഹൃദത്തിന്റെ ആഴം അറിയാതെ ചിന്താമഗ്നനായി ഉണ്ണിത്താൻ ഇരുന്നു. സുരേഷ് ഉണ്ണിത്താന്റെയും രാജസേനന്റെയും ഒക്കെ ശാപം ജയറാമിനുണ്ടാകും. അതേസമയം തന്നെ dileep വിഷയമായും അദ്ദേഹം വീണ്ടും സംസാരിച്ചു തുടങ്ങി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ദിലീപിന് വേണ്ടി സംസാരിക്കുന്നത് പണം വാങ്ങിയാണെന്ന ആരോപണം ശരിയല്ലെന്നും സംവിധായകൻ santhivila dinesh ആവർത്തിച്ചു പറഞ്ഞു. എന്റെ ചാനലിൽ 700ഓളം സ്റ്റോറി ചെയ്തു.
ഈ 700 സ്റ്റോറികളിൽ ഏതെങ്കിലും ഒരു സ്റ്റോറി കള്ളമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അന്ന് ആ ചാനൽ നിർത്തുമെന്നാണ് santhivila dinesh പറയുന്നത്. തെളിവില്ലാത്ത ഒരൊറ്റ സ്റ്റോറിയും ഞാൻ ഈ 700 സ്റ്റോറിക്കകത്ത് ചെയ്തിട്ടുമില്ല. നടി ആക്രമിച്ച കേസിലൂടെയാണ് ഞാൻ കൂടുതൽ പ്രശസ്തനാകുന്നത്. കാരണം 118ഓളം ദിവസം ഒരു ദിവസം തന്നെ 3 ചാനലിലൊക്കെ ചർച്ചയ്ക്ക് പോയിട്ടുണ്ടെന്നാണ് santhivila dinesh പറയുന്നത്. ആ കേസിലെ കുട്ടി എൻ്റെ പടത്തിലെ നായികയായിരുന്നു. അവളുടെ അച്ഛൻ 30 വർഷം, അതായത് മരിക്കുന്നത് വരെ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. ആ കുട്ടിക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നതെന്നൊക്കെ ചിലർ പറയുന്നു. എന്നാൽ എൻ്റെ സെറ്റിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ അവളായിരുന്നു. എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്ത ആർട്ട് അസിസ്റ്റന്റ് രാജേഷിനെ ഈ അടുത്ത് കണ്ടപ്പോൾ ആ കുട്ടി ചോദിച്ചത് ദിനേശേട്ടന് സുഖമാണോ എന്നായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ചാനലുകളിൽ ദിലീപിന് വേണ്ടി സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപയോ സിനിമയ്ക്ക് ഡേറ്റും വാങ്ങിയിട്ടാണെന്ന് എന്നെ വളരെ അടുത്തറിയാവുന്ന പല്ലിശ്ശേരി പോലും പറഞ്ഞു. ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ ശാന്തിവിള ദിനേശിന് 50 ലക്ഷം രൂപയാണ് പ്രതിഫലമെങ്കിൽ ഞാൻ എവിടെ എത്തിയെന്ന് ആലോചിച്ച് നോക്കൂ. ആ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് 7-8 വർഷം കഴിഞ്ഞു. എന്നാൽ ദിലീപിനെ വെച്ച് ഞാൻ ഇതുവരെ സിനിമ ചെയ്തില്ലെന്ന് മാത്രമല്ല, അടുത്ത മാസം എങ്ങനെ വാടക കൊടുക്കുമെന്ന് എനിക്കറിയില്ലെന്നും santhivila dinesh പറഞ്ഞിരുന്നു. എൻ്റെ അവസ്ഥ ഇതൊക്കെയാണെങ്കിലും ഞാൻ ദിലീപിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നതെന്ന് പലരും ഇപ്പോഴും പറയുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് എന്നെ ആദ്യമായി ചർച്ചയ്ക്ക് വിളിക്കുന്നത് കൈരളി പീപ്പിളാണ്. അന്ന് ആ ചർച്ചയ്ക്ക് പോകുമ്പോൾ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായി ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കംഫർട്ടബിളായ സോൺ ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഈ കേസിൽ അങ്ങനെയല്ല വേണ്ടതെന്നായിരുന്നു എൻ്റെ ബോധ്യം. ഒരു പെൺകുട്ടിയെ 6ഓ 7ഓ പേർ ചേർന്ന് പീഡിപ്പിക്കുന്നു. അതും 74 മണിക്കൂറും വാഹനങ്ങൾ കടന്നു പോകുന്ന എയർപോർട്ട് സീപോർട്ട് റോഡിൽ വെച്ച് ഓടുന്ന വണ്ടിയിൽ വെച്ചാണ് പീഡനം നടന്നത്. അത് അവർ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യത്വഹീനമായ ഒരു പ്രവൃത്തി ചെയ്താൽ ഏതൊരു പ്രതിയും പെട്ടെന്ന് രക്ഷപ്പെടാനാണ് നോക്കുക. കാരണം പൾസർ സുനിയെ നടി തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെടുന്നതിന് പകരം പൾസർ സുനി നടിയെ ലാലിന്റെ വീട്ടിൽ കൊണ്ടുവിടുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇതിൽ രണ്ട് തിരക്കഥ ഉണ്ടെന്ന് ഞാൻ പറയും. പൾസർ ശുദ്ധ തെമ്മാടിയാണ്. മുമ്പ് മറ്റൊരു നടിയെ തട്ടിക്കൊണ്ടുപോയി പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. തന്നെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലായപ്പോഴാണ് നടിയോട് ഇതൊരു കൊട്ടേഷനാണെന്ന് പറയുന്നത് തന്നെ. എന്തായാലും ആ സംഭവം കഴിഞ്ഞ് പ്രതികളെയെല്ലാം പിടിച്ചകത്തിട്ടു. മുഖ്യമന്ത്രി വരെ പറഞ്ഞു ഇനി വേറെ പ്രതികളില്ലെന്ന്. എല്ലാം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞാണ് കേസിലേക്ക് dileep വരുന്നത് തന്നെ. എങ്ങനെയാണ് അദ്ദേഹം വരുന്നതെന്നാണ് ചോദ്യം. ജയിലിൽ കിടക്കുന്ന പൾസർ ദിലീപിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നാദിർഷയുടെ ഫോണിലേക്ക് വിളിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് 1.5 കോടി രൂപ dileep തന്നില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുമെന്ന് പൾസർ സുനി പറയുന്നെന്നും santhivila dinesh പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നും santhivila dinesh കൂട്ടിച്ചേർക്കുന്നുണ്ട്.